ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട ആ, കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനെ ആ, ഒരു നോക്ക് കാണാൻ വേണ്ടി കാസർഗോഡ് ആ, എത്തിയിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ സുഹൃത്തും ഒപ്പം തന്നെ സഹപ്രവർത്തകരുമായ ആ, സവാദ്. അതായത് അദ്ദേഹം അർജുനെ അവസാനമായി കണ്ട ആൾ എന്ന് വേണമെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ അദ്ദേഹത്തെ പറയാം. കാരണം അർജുൻ ആ ഒരു, ആ, ലക്ഷ്മണ നായിക്കിൻ്റെ ചായക്കടയിൽ ക- കിടന്ന് വിശ്രമിക്കുകയായിരുന്നു ലോറിയിൽ. അപ്പോൾ അദ്ദേഹത്തെ തട്ടി വിളിക്കുകയുമൊക്കെ ചെയ്ത ആളാണ് സവാദ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം. സവാദ് ക എവിടെയാണ്? കാസർഗോഡ് ഈശ്വരമംഗലം സ്വദേശിയാണ്.
ഈശ്വരമംഗല, കർണാടക.
എങ്ങനെയാണ് അർജുനെ അർജുനെ അവസാനമായി കണ്ടത് എപ്പോഴാണ്?
അർജുനെ ഞങ്ങൾ പതിനഞ്ചാം തീയതി ഒന്നിച്ച് ലോഡായത്.
ഉം,
ആറ് മണിക്ക് ഞങ്ങൾ ഒന്നിച്ചാണ് വിട്ടത്. അവന് മുമ്പ് പോയി. മുമ്പ് പോയിട്ട് അവന് സിറൂറിൽ ഉറങ്ങുന്നുണ്ടായി.
ഉം,
അഞ്ച് രാവിലെ അഞ്ചരക്ക് ഞങ്ങൾ അവിടെ എത്തി. അവിടെ ഉറങ്ങുമ്പോൾ ഞങ്ങൾ വിളിച്ച്, അവന് എണീച്ചില്ല. ഗ്ലാസ് ചില്ലുകെല്ലാം കൂട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം,
നമ്മളെ ഒന്നിച്ചുണ്ടായ അവന് ഇറങ്ങി പോയിട്ട് വിളിച്ച് എണീച്ചില്ല.
ഉം. നിങ്ങൾ അതായത് ഏകദേശം ഒരേ സമയത്ത് തന്നെയാണ് രണ്ടായിരം രണ്ടുപേരും എത്തിയത് ആ ഈ ഈ ലക്ഷ്മണന്റെ ചായക്കടയിൽ.
ഇല്ല ഇല്ല ഇല്ല, അവൻ മുമ്പ് പോയിരുന്നു.
ആ, നിങ്ങൾ അതിന് ശേഷമാണ് വരുന്നത്.
ഞാൻ അതിന് ശേഷമാണ് വരുന്നത്.
നല്ല മഴയായിരുന്നു.
നല്ല മഴയായിരുന്നു.
ഓക്കെ. ഈ മണ്ണിടിച്ചിലുണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് ഉണ്ടായിരുന്നോ മനസ്സിൽ?
ഇല്ല ഇല്ല ഇല്ല, ആ ഒരു ഇതുണ്ടായിരുന്നില്ല.
ആ, പക്ഷെ ആ ഒരു കാലാവസ്ഥ ഒരു ഭീകര കാലാവസ്ഥയായിരുന്നു.
നല്ല മഴ ഉണ്ടായിരുന്നു.
ആ, അപ്പോൾ നിങ്ങൾ ഒരുമിച്ചാണ് ലോഡ് കയറ്റി വരുന്നത് അല്ലേ?
ആ, ഒരുമിച്ചാണ് ലോഡ് കയറ്റി വരുന്നത്.
ആ ആ
ഒരേ സ്ഥലത്തിന് വരുത്തിൽ വെച്ച് ഒപ്പം ലോഡായത്.
ആ. അപ്പോൾ എങ്ങനെയാണ് ഏഹ്, ഈ അർജുനായിട്ടുള്ള ബന്ധം നമുക്കെങ്ങനെ പറയാം? നിങ്ങളുടെ ഒരു കമ്പനി ബോണ്ട്.
അർജുൻ്റെ മുതലാളി നമുക്ക് മുമ്പേ പരിചയമുള്ളത് മോബിൻ ഖാൻ എന്ന് പറയുന്ന ആ പരിചയത്തിൽ പരിചയമായത്.
ആ ഉം. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ഒരു സൗഹൃദ ബന്ധം എങ്ങനെയായിരുന്നു?
സൗഹൃദം കണ്ടുമുട്ടിയിട്ടാണ് ഒന്നിച്ച് നമ്മൾ ഡിപ്പോയിലെല്ലാം ലോഡ് എടുക്കലുണ്ട്.
ഉം, ഉം, ഉം.
അങ്ങനെയാണ് ബന്ധമുള്ളത്.
ആ, ഞാൻ ചോദിച്ചതല്ല, നിങ്ങൾ തമ്മിലുള്ളൊരു ബന്ധം ഉണ്ടാവും, ആത്മബന്ധം, അതാണ് ഞാൻ ചോദിച്ചത്. ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് മാത്രമായിരുന്നു.
ആ
ഓക്കെ. ഈ അതായത് നേരത്തെ നമുക്ക് കിട്ടിയ വിവരപ്രകാരം നിങ്ങളും ആ ചെറിയ രീതിയിലൊരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നല്ലേ അവിടെ, ആ ഒരു വരുന്നതിന് തൊട്ട് മുമ്പ്, ആ ലോഡിങ് കാര്യമായിട്ടുള്ള ചെറിയ പ്രശ്നം.
ആ ചെറിയ പ്രശ്നം, ലോഡിങ് അറിയാത്ത പ്രശ്നമുണ്ടായിരുന്നു.
ആ
അപ്പോൾ ചെറിയ ഓനും എൻ്റെയൊക്കെ സപ്പോർട്ടായിട്ട് നിന്നിരുന്നു.
ആ
പിന്നെ എൻ്റെ ലോഡ് ലോഡിങ്ങിൻ്റെ ഓന് കൂട്ടിയിട്ടാണ് വന്നത്.
ആ
രണ്ട് രണ്ടാളെ ഓന് കൂട്ടിയിട്ടാണ് വന്നത്.
ആ ആ. അത് കോഴിക്കോടേക്ക് പോരുന്നുണ്ടോ? എങ്ങനെ നിങ്ങൾ കോഴിക്കോടേക്ക് പോകുന്നുണ്ടോ?
ഇല്ല ഇല്ല, കോഴിക്കോട് പോകുന്നില്ല.
നേ- നേരത്തെ പോയിട്ടുണ്ടായിരുന്നു.
ആ, പോയിട്ടുണ്ടായിരുന്നു. അർജുൻ്റെ വീട്ടിലേക്കെല്ലാം പോയിരുന്നു.
ആ
അമ്മയോടെല്ലാം സംസാരിച്ച്. അപ്പം അമ്മ നല്ല ബേജാറിൽ പറഞ്ഞ്, എന്തെങ്കിലും അവൻ്റെ ഒരു കഷ്ണം കിട്ടിയെങ്കിൽ നമുക്ക് സമാധാനം ഉണ്ടായിന്.
ഉം.
അതേപോലെ കിട്ടിപ്പോയല്ലോ.
അമ്മേനെ സമാധാനിപ്പിക്കാൻ പോലും സാധിച്ചിട്ടില്ല.
ഏതായാലും സവാദ് പറഞ്ഞതുപോലെയാണ്, അതായത് ആർക്കും സമാധാനിപ്പിക്കാവുന്നതിനും അപ്പുറമാണ് അർജുൻ്റെ വേർപാട് എന്ന് പറയുന്നത്. ഏതായാലും അവസാനമായി കണ്ട സുഹൃത്താണ് നമ്മളോട് പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞത് അത്തരത്തിൽ കാര്യമാണ്. കാരണം ഗാഢനിദ്രയിലായിരിക്കാം അർജുൻ. കാരണം മൂന്നര മൂന്നരയോടെയാണ് ഈ ഒരു ഭാഗത്തേക്ക് എത്തുന്നത്. പിന്നീട് എട്ട് മണിയോടെയാണ് ഈ അപകടമുണ്ടായിരുന്നത്. അതിനു മുമ്പ് അഞ്ചരക്കെത്തിയ സവാദാണ് അദ്ദേഹത്തെ തട്ടി വിളിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന് എഴുന്നേൽക്കാൻ സാധിച്ചില്ല. ആ ഒരു വലിയ ദുരന്തത്തിൽ അദ്ദേഹം നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്.